D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായ പി എം കിസാന്റെ പത്തൊൻപതാമത് ഗഡു വിതരണം ഉടനെ നടക്കാൻ പോകുന്നു എന്നതിന്റെ ഇൻഫർമേഷനുകളാണ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വർഷത്തിൽ ആറായിരം രൂപ എന്നതിൽ ഒരു വർധനവും ഉടനെ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഉണ്ടാകുമെന്ന സൂചനകളും എത്തിയിരിക്കുന്നു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെബ്രുവരി ഒന്നിനാണ് നിർമ്മല സീതാരാമൻ മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റ് അവതരിപ്പിക്കുന്നത്. അതിനു മുൻപായി തന്നെ പി എം കിസാൻ നിധിയുടെ പത്തൊൻപതാമത് ഗഡുത്തുക ജനുവരിയിൽ വിതരണം ചെയ്യുന്നതാണ്. അതിനായുള്ള പ്രവർത്തനങ്ങൾ കിസാൻ നിധിയുടെ ഔദ്യോഗിക സൈറ്റായ പി എം കിസാൻ പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേയ്മെന്റ് സ്റ്റാറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്താൽ waiting for approval by state എന്ന് ഇപ്പോൾ കാണാൻ കഴിയും. ഇനി പി എഫ് എം എസിലേക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് അയക്കും. അതിനുശേഷം എഫ് ടി ഒ യെസ് ആകുന്നതാണ്. ഇതിനെല്ലാം ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ. അതിനാൽ തന്നെ ജനുവരിയിൽ പത്തൊൻപതാമത് ഗഡുവിന്റെ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തിൽ നവംബർ മാസത്തിലായിരുന്നു ഗഡു വിതരണം. അതിനാൽ തന്നെ അതിനടുത്ത ഗഡു വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബർ മാസത്തിലാണ് നമ്മൾക്ക് അവസാന ഗഡു എത്തിയിരുന്നത്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ തന്നെ ഗഡു വിതരണം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ സൂചനയുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് ഉണ്ട്. മിക്കവാറും ആ ദിവസം തന്നെ പത്തൊൻപതാമത് ഗഡു വിതരണവും ഉണ്ടാകുവാനാണ് സാധ്യത. ഇതേ അവസരത്തിലാണ് കർഷക ഐ ഡിയെക്കുറിച്ചുള്ള അറിയിപ്പുകൾ കിസാൻ നിധി ഗുണഭോക്താക്കളുടെ ഫോണിലേക്കും വിവിധ കൃഷി വകുപ്പുകളിൽ നിന്നും എത്തിച്ചേരുന്നത്. കേരള സംസ്ഥാന കൃഷി വകുപ്പിന്റെ വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് Kerala Agriculture Technology Hub and Information Repository അഥവാ കതിർ ആപ്പ് എന്ന പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ പി എം കിസാനിലുള്ളവർ കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടൽ വഴി ലാൻഡ് സീഡിംഗ് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വരികയും എല്ലാവരും ചെയ്യുകയും ചെയ്തതാണ്. അതുവഴി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവരുടെ കയ്യിൽ കൃഷിഭൂമി ഇപ്പോഴും ഉണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിന് അറിയുവാൻ കഴിയും. ആ ഭൂമി വിൽക്കുന്നവർക്ക് കിസാൻ നിധി ആനുകൂല്യം കിട്ടാതാവുകയും അങ്ങനെ അനർഹരാകുന്നവർക്ക് ലഭിക്കുന്നത് ഒഴിവാകുകയും ചെയ്യുന്നതാണ്. അതുപോലെ പി എം കിസാനിൽ കർഷക I D ഇപ്പോൾ ആവശ്യമായി വരികയാണ്. കിസാൻ നിധിയുടെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിനാണ് ഫാർമർ I D നിർബന്ധമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കിസാൻ നിധിക്കായി അപേക്ഷിച്ചവർക്കെല്ലാം അവർ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം ഫാർമർ I D create ചെയ്തിട്ടുണ്ട്. ആ ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കതിർ ആപ്പിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാർമർ I D അവിടെ ഉണ്ടാകും. ഇതിനായി നിങ്ങളുടെ ആധാർ കാർഡ്, നികുതി ചീട്ട്, ration card, current bill, consumer number, mobile number, നിങ്ങളുടെ അഡ്രസ് എന്നിവ കൂടി ഫാർമർ I D create ആകുവാൻ നൽകേണ്ടതാണ്. ഫാർമർ I D create ചെയ്യപ്പെട്ടാൽ നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കുവാനും കഴിയും. അപ്പോൾ പി എം കിസാനിലുള്ളവർ ശ്രദ്ധിക്കുക, കർഷക I D മറ്റ് സംസ്ഥാനങ്ങളിലും നിർബന്ധമാക്കുന്നുണ്ട്. കിസാൻ നിധി ആനുകൂല്യം മാത്രമല്ല, ഇനിയുള്ള എല്ലാ കർഷക ആനുകൂല്യങ്ങളും ഓൺലൈൻ വഴി ലഭ്യമാകുന്നതിനാണ് കതിർ ആപ്പ് രജിസ്ട്രേഷൻ വഴി ഫാമേഴ്സ് പോർട്ടലിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് സംസ്ഥാനത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും കിസാൻ നിധി ആനുകൂല്യത്തിന് ഫാർമർ I D നിർബന്ധമാക്കുന്ന വാർത്തകളും എത്തുന്നുണ്ട്. പത്തൊൻപതാം ഗഡു ലഭിക്കുന്നതിന് ഫാർമേഴ്സ് I D തടസ്സമാകുന്നില്ലെങ്കിലും വരും ഗഡുക്കൾക്ക് ആവശ്യമായി വന്നേക്കാം. കിസാൻ നിധി ആനുകൂല്യം കൃഷിക്കാർക്ക് വേണ്ടി മാത്രമുള്ളതായതിനാൽ പ്രത്യേകിച്ചും ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ പി എം കിസാൻ നിധി ആനുകൂല്യം ആറായിരത്തിൽ നിന്നും എണ്ണായിരമായി ഉയർത്തുമെന്നാണ് അറിയുന്നത്. ഇപ്പോഴത്തെ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം എന്നത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും രണ്ടായിരം എന്ന രീതിയിലാകുമെന്നാണ് സൂചന. ഇങ്ങനെ ഒരു വർധന ഉണ്ടാവുകയാണെങ്കിൽ കേരളത്തിലെ ഇരുപത്തിയഞ്ച് ലക്ഷം പേർ ഉൾപ്പെടെ രാജ്യത്തെ പതിനൊന്ന് കോടിയോളം പേർക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും അത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.